വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് സമൂഹമാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തിയത്. നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളും സൂപ്പർ താരങ്ങളെയും ഇന്ത്യൻ സിനിമാ ലോകത്തിന് സമ്മാനിച്ച പ്രമുഖ നിർമ്മാതാവാണ് വിട പറഞ്ഞത്. ഹിന്ദി സിനിമാ ലോകത്തെ അതികായൻ സലിം അന്തരിച്ചു. 82 വയസ്സായിരുന്നു. ഏപ്രിൽ 8-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. 1970കളിലും 1980കളിലും ബോളിവുഡിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ നിർമ്മാതാവാണ് ഇദ്ദേഹം. 1989-ൽ പുറത്തിറങ്ങിയ സലീം ലാങ്ടെ പേ മാറ്ററോ എന്ന വളരെ ശ്രദ്ധേയമായ സിനിമ നിർമ്മിച്ചിട്ടുണ്ട്. മിഥുൻ ചക്രവർത്തി, അമീർ ഖാൻ, ബോബി ഡിയോൾ എന്നിവരെ നായകന്മാരാക്കി നിരവധി ചിത്രങ്ങൾ സലീം നിർമ്മിച്ചിട്ടുണ്ട്. തമന്ന ഭാട്ടിയ, റാണി മുഖർജി എന്നിവരുടെ അരങ്ങേറ്റം സലീം അക്തർ നിർമ്മിച്ച ചിത്രങ്ങളിലൂടെ ആയിരുന്നു. ബാദൽ, ബാസി, ഖയാമത്ത് എന്നീ ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റുകളായിരുന്നു. പ്രമുഖ താരങ്ങൾ ഇദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ അനുശോചിച്ചു. ഹിന്ദി സിനിമാ ലോകത്ത് വലിയ നഷ്ടമാണ് സലീം അക്തറിന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. പ്രിയപ്പെട്ട താരത്തിന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.